ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും കാത്തിരുന്നിരുന്നാണല്ലോ നമ്മൾ ത്രീ ഡബിൾ നയൻ്റെ കോഡ് സെറ്റിനായിട്ട്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഐറ്റംസ് വരാനുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ലേറ്റ് ആയത്. അപ്പോൾ ത്രീ ഡബിൾ നയൻ്റെ നമ്മൾ കുറച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ, കാരണം നിങ്ങളുടെ റിവ്യൂ ഒക്കെ അറിഞ്ഞതിന് ശേഷം നമ്മളിത് ഇനി റീസ്റ്റോക്ക് ചെയ്യുള്ളൂ. ത്രീ ഡബിൾ നയൻ്റെയും കാണിക്കുന്നുണ്ട്, ഫോർ ഡബിൾ നയൻ്റെയും കാണിക്കുന്നുണ്ട്, സിക്സ് ഡബിൾ നയൻ്റെയും കാണിക്കുന്നുണ്ട് കേട്ടോ. റേറ്റ് കൂടുന്നതിനനുസരിച്ച് മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയും കൂടും. അപ്പോൾ ഇപ്പം നമ്മൾ കാണിക്കുന്നത് ത്രീ ഡബിൾ നയൻ്റെ ആണ് കേട്ടോ. ഇതിനൊരു ബെൽറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഫ്രീ സൈസാണ് വരുന്നത്. നിങ്ങൾ ഞാൻ സൈസ് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, അത് നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഇതിന് ലൈനിങ് വരുന്നില്ല, അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാണ്ട് കാരണം ഞാൻ പറയുന്നുണ്ട് കേട്ടോ, ഇതിന് ലൈനിങ് വരുന്നില്ല. അപ്പോൾ ലൈനിങ് ഇഷ്യൂ ഇല്ലാത്തവരെടുത്താൽ മതി കേട്ടോ. നല്ലൊരു പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ പ്രിൻറ്റ് നമുക്ക് അബായ ഗൗണിലൊക്കെ ഈ പ്രിൻറ്റ് വന്നിരുന്നു, റോംബറിലൊക്കെ നമുക്ക് ഈ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റാണ്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. നെക്സ്റ്റ് അതിൻ്റെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പൗണ്ട് കാണിക്കുന്നത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ എല്ലാം കാണാനായിട്ട്, നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. അപ്പോൾ പെട്ടെന്ന് സോൾഡായി പോകും, കാരണം ഒരുപാട് എൻക്വയറീസ് നമുക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കോഡ് സെറ്റിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ പേഴ്സണലായിട്ടൊക്കെ അയക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് ആരാണ് മെസ്സേജ് അയച്ചതെന്ന് അറിയില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടാൽ അപ്പോൾ തന്നെ കൺഫേം ചെയ്തോളൂ കേട്ടോ. ഓർഡർ അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ഓർഡർ കൺഫേം ചെയ്യാം. നിങ്ങൾ വെയിറ്റ് ചെയ്യരുത് പിന്നെ പേയ്മെൻറ്റ് ഇടാനായിട്ട് കേട്ടോ. അപ്പോൾ ആദ്യം പേയ്മെൻറ്റ് ഇടുന്നത് ആരാണോ അവർക്കായിരിക്കും നമ്മൾ പ്രൊഡക്റ്റ് കൊടുക്കുക. പിന്നെ നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഇത് ബട്ടണ് ഷോ ബട്ടണാണ് കേട്ടോ, അതിന് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഫീഡിങ്ങിനുള്ളവർക്ക് പറ്റില്ല കേട്ടോ. അത് കോളർ ടൈപ്പാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പം നല്ലൊരു ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ കാണിക്കുന്നത്. ഗ്രീനും വൈറ്റും കോമ്പോ ആണ് കാണിക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ ക്രഷ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കുറച്ച് ലൈനിങ്ങും കൂടെ വരുന്നതുകൊണ്ടാണ് ആ പ്രൈസ് വരുന്നത്. ഇതിന് ലൈനിങ് വരുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ത്രീ ഡബിൾ നയൻ വന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക, ഓർഡർ കൺഫേം ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് നമ്മൾ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെയാണ് കാണിക്കുന്നത്. ഇതിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഈ പ്രിൻറ്റിൽ സെയിം പ്രിൻറ്റിൽ നമ്മൾ റോംബർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്.
ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ ക്രഷ് തന്നെയാണ്. സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ് കേട്ടോ. ഓഫ് വൈറ്റിലാണ് കേട്ടോ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് യൂസാക്കാൻ പറ്റുന്നവർ മാത്രം എടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എക്സലർക്കും ലാർജർക്കും ഒക്കെ ഷേപ്പാക്കി യൂസാക്കാൻ പറ്റുമെങ്കിൽ എടുത്താൽ മതി കേട്ടോ. എക്സലറും ലാർജറും ഒക്കെ നമ്മളടുത്ത് നിന്ന് എടുക്കുന്നുണ്ട്. ഈ സെയിം സെയിം സൈസ് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഷേപ്പാക്കി യൂസാക്കാൻ പറ്റുമെങ്കിൽ എടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ സൈസിൻ്റെ കാര്യത്തിൽ റിട്ടേൺ എടുക്കില്ല. നമ്മുടെ ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കരുത് കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഓപ്പൺ വീഡിയോയിൽ ആ കംപ്ലൈൻറ്റ് കാണിക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ റീഫണ്ട് ചെയ്ത് തരാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ് കൂടെ ഇൻക്ലൂഡഡ് ആണ്. ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തഞ്ച് ഇഞ്ചാണ് കേട്ടോ. ചെസ്റ്റോട് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കിട്ടുന്നുണ്ട്. സ്ലീവും ഇരുപത് ഇരുപത്തൊന്നൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഇപ്പം എല്ലാം അവൈലബിൾ ആണ്. നെക്സ്റ്റ് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾ വെയർ ചെയ്താലൊക്കെ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഈ സെയിം പ്രിൻറ്റിൽ നമുക്ക് റോംബറും കൂടെ അവൈലബിൾ ആണ്. നമ്മൾ ഇന്നലെ റോംബറിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അതിൽ കുറച്ചും കൂടെ പീസസ് അവൈലബിൾ ആണ് ഇപ്പോൾ. നെക്സ്റ്റ് അതിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ റീസെല്ലേഴ്സിന് നമ്മളെ പ്രോഡക്റ്റ് റീസെല്ലിങ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ പുതുതായിട്ട് ആർക്കെങ്കിലും റീസെല്ലിങ് ചെയ്യണം ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. നമ്മളതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ രണ്ട് ബട്ടണാണ് ഓപ്പൺ ചെയ്യാൻ പറ്റുക കേട്ടോ. ബാക്കിയുള്ള ബട്ടണൊന്നും ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. അതൊക്കെ ഷോ ബട്ടണാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊടുന്നതിൽ ബാലൻസ് ഉള്ളതാണ്. ബാലൻസ് ഉള്ളതല്ല സംഭവം, ഇത് നമുക്ക് ഓർഡർ വന്ന് പോയതാണ് കേട്ടോ. അപ്പം ഇത് ഡി ടി ടി സിക്കാണ് നമ്മൾ അയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡി ടി ടി സി നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ വിളിച്ചാൽ കിട്ടുന്ന ഒരു ഫോൺ നമ്പർ തരിക കേട്ടോ. അവർ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ട് നമുക്ക് റിട്ടേൺ വന്ന ഐറ്റമാണിത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഡി ടി ടി സി ആണ് പറയുന്നതെങ്കിൽ നിങ്ങൾ ഫോൺ വിളിച്ചാൽ കിട്ടുന്നൊരു നമ്പർ തരാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ട് നമ്പർ തരാം. ഒന്നിൽ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അടുത്തതിൽ വിളിക്കാമല്ലോ. ഈ രണ്ട് ഐറ്റവും നമുക്കങ്ങനെ ഇത് നമ്മളോട് മാറ്റി വെക്കാൻ പറഞ്ഞിട്ട് പിന്നെ ആളുടെ ഒരു അഡ്രസ്സും ഉണ്ടായിട്ടില്ല. അങ്ങനെ ബാലൻസ് വന്ന ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊടുന്നതിൽ ഈ രണ്ടെണ്ണമാണ് ഇപ്പോൾ ബാലൻസ് ഉള്ളൂ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചോളൂ കേട്ടോ. ഇത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരിനി ആരാണ് ചോദിച്ചതെന്ന് അറിയാത്തതുകൊണ്ട് നമുക്ക് പേഴ്സണലായിട്ട് വിട്ടുകൊടുക്കാൻ പറ്റിയിട്ടില്ല. അവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ അവൈലബിൾ ആണ്.
അപ്പോൾ നിങ്ങൾക്ക് ഡി ടി സി ആണോ പോസ്റ്റ് ആണോ വേണ്ടതെന്ന് പറയണം കേട്ടോ. ഡി ടി സി ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു ടു ത്രീ ഡേയ്സിൻ്റെ ഉള്ളിൽ കിട്ടും. നമ്മളിവിടെ ഡിസ്പാച്ച് ചെയ്തതിന് ശേഷം ഒരു ടു ത്രീ ഡേയ്സിനുള്ളിൽ കിട്ടും. പോസ്റ്റ് ആകുമ്പോൾ ഒരു സെവൻ ഡേയ്സ് ടെൻ ഡേയ്സ് ഒക്കെ എടുക്കും കിട്ടാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച വരെ ഓർഡർ തന്നത് ഇവിടെ പോസ്റ്റ് ഓഫീസിൽ ഇരിക്കുകയാണ് കേട്ടോ. അവിടെ ഇപ്പോൾ പോസ്റ്റ് ഓഫീസിലെന്തോ സർവീസ് നടക്കുന്നില്ല, അവിടെ എന്തോ ഓഫീസ് മാറ്റമൊക്കെ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് നമ്മളെ കൊറിയറൊന്നും പോയിട്ടില്ല. അവരവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്, ഒന്നും പോയിട്ടില്ല എന്നാണ് ഇപ്പം ഇന്ന് നമ്മൾ പോയി അന്വേഷിച്ചപ്പോഴും പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടാൻ ഡിലേ ആവുന്നത് കേട്ടോ. അപ്പോൾ നാളെ എന്തായാലും അവർ അയക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇൻഷാ അള്ളാ നാളെ നമ്മളൊന്നും കൂടെ പോയിട്ട് അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പോസ്റ്റാണ് കേട്ടോ ഹോം ഡെലിവറി ഉള്ളത്. നമുക്ക് ഇതിനൊക്കെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. നമ്മൾ കേരളത്തിലാണെങ്കിൽ നാൽപ്പത് രൂപ ഷിപ്പിംഗ് ഉണ്ടാവും. കേരളത്തിൽ അതർ സ്റ്റേറ്റ് ആണെങ്കിൽ നമുക്കൊരു എഴുപത് രൂപയൊക്കെ വരും കേട്ടോ ഷിപ്പിംഗ് ചാർജ്. വെയിറ്റിനനുസരിച്ചാണ് ഷിപ്പിംഗ് ചാർജ് വരിക കേട്ടോ. അപ്പോൾ നമ്മൾ കൊണ്ടുവരുന്ന കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇത്രയും വരെ എത്തിയത്. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്, സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കളക്ഷൻസൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ ഗൗണിൻ്റെ. അപ്പോൾ ഇൻഷാ അള്ളാ അതിൻ്റെ വീഡിയോസൊക്കെ വേഗം ഇടണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും നമ്മളെ വീഡിയോ നമുക്ക് ഉറപ്പുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇനി ഒരുപാട് ഒരുപാട് ഓഫറുകളും നമ്മൾ കൊണ്ടുവരുന്നുണ്ട് ഇൻഷാ അള്ളാ. അതുപോലെ നമ്മൾ ഗീവ് അവേ വെക്കുന്നുണ്ട്. നമ്മുടെ സ്റ്റാറ്റസ് ചാലഞ്ച് മാഷാ അള്ളാ എല്ലാവരും അമ്പത്തിരണ്ട് പേരാണ് അതിൽ പങ്കെടുത്തത്. അതിൽ ഭൂരിഭാഗം ആൾക്കാരും നല്ല രീതിയിൽ തന്നെ പ്രയത്നിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. അവർ കറക്റ്റ് നമ്മൾ പറഞ്ഞ റൂൾസും ഒക്കെ ഫോളോ ചെയ്ത് കറക്റ്റ് തന്നെ സ്ക്രീൻഷോട്ട് അയച്ചു തരലൊക്കെ ആയിട്ട് മാഷാ അള്ളാ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നാളത്തോടെ ഇന്നത്തോടെ കഴിയാണ് നമ്മുടെ സ്റ്റാറ്റസ് ചാലഞ്ച്. അപ്പോൾ വിന്നറെ നമ്മൾ ലൈവായിട്ട് തന്നെ അനൗൺസ് ചെയ്യും കേട്ടോ നറുക്കെടുപ്പിലൂടെ. ഇപ്പോൾ ഒരു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു ഒരാളായിരുന്നു. ഇപ്പോൾ എല്ലാവരും തേർട്ടി ഡേയ്സ് വെച്ച കാരണം നമ്മൾ നറുക്കെടുപ്പിലൂടെയാണ് വിന്നറിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ എന്തായാലും ലൈവായിട്ട് തന്നെ അത് തിരഞ്ഞെടുക്കും കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ ഇനിയും വീണ്ടും സ്റ്റാറ്റസ് ചാലഞ്ച് വെക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഗിവ് അവേയും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നല്ല ഹെവി ഡെൽറ്റയിൽ വന്നിട്ടുള്ളൊരു കോഡ് സെറ്റാണ് കേട്ടോ. വിത്ത് എംബ്രോയ്ഡറി വർക്കാണ് ഫുള്ള് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അപ്പോൾ നല്ല മെറ്റീരിയൽ എനിക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും.
മറ്റേതിനേക്കാളും ഒന്നും കൂടെ ക്വാളിറ്റി കൂടിയ ഐറ്റമാണ് കേട്ടോ ഇത്. ഇത് എംബ്രോയ്ഡറി വർക്കും കൂടെ വരുന്നുണ്ട്. ബാക്കിലും സെയിം വർക്ക് തന്നെ വരുന്നുണ്ട് കേട്ടോ. സ്ലീവിൽ മൊത്തം വർക്ക് വരുന്നുണ്ട്. ചെസ്റ്റ് ഇരുപത് ഇരുപത്തൊന്ന് കിട്ടുന്നുണ്ട്. എക്സലാർക്കും ലാർജാർക്കൊക്കെ യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഷേപ്പാക്കി യൂസ് ആക്കാൻ പറ്റുമെങ്കിൽ എടുത്താൽ മതി കേട്ടോ. മുപ്പത്തെട്ടാണ് ലെങ്ത്ത് വരുന്നത്. ലെങ്ത്ത് കുറഞ്ഞ കോഡ് സെറ്റ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വേഗം മെസ്സേജ് അയച്ചോളൂ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ ഐറ്റംസ് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനി വേറെ എന്തെങ്കിലും ഐറ്റംസൊക്കെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ നമ്മളോട് കമൻറ്റിലൂടെ പറഞ്ഞാൽ മതി, നമ്മളത് കൊണ്ടുവരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ കിഡ്സിൻ്റെ ഐറ്റംസ് ഒരുപാട് പേരായി ചോദിക്കുന്നു. ഇൻഷാ അള്ളാ കിഡ്സിൻ്റെ ഐറ്റംസ് നമ്മൾ നല്ല ഐറ്റംസ് നോക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ അത് കൊണ്ടുവരാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കരുത്. മസ്റ്റായിട്ട് ഓപ്പൺ വീഡിയോ എടുക്കണം കേട്ടോ, നിർബന്ധമാണ് അത്. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ കംപ്ലൈൻറ്റ് പരിഹരിച്ച് തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓപ്പൺ വീഡിയോ എടുക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അത് കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ അത് മസ്റ്റായിട്ടും എടുക്കുക കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡാണ് കാണിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ നേരിട്ട് കാണാനായിട്ട്. നിങ്ങൾ വെയർ ചെയ്താലൊക്കെ നല്ല അടിപൊളിയായിരിക്കും. ഫുൾ എംബ്രോയ്ഡറി ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും ഒരു പ്രൈസിന് കിട്ടുന്നത് തന്നെ നല്ല വേർത്തായിട്ടുള്ള ഒരു പ്രൈസാണ് കേട്ടോ. അപ്പോൾ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. നല്ലൊരു ഐറ്റാണ്. ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം.